CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, Pride of Generations, Bypass Road, Perinthalmanna.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും ഉടനടി പണവും കൂടാതെ മറ്റനേകം ഓഫറുകൾ എല്ലാം ജോയ് ആലുക്കാസിൽ മാത്രം. Joy Alukkas, world's favourite jeweller.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി നഗരസഭ മുൻ അധ്യക്ഷ ശ്രീലജ വാഴക്കുന്നത്ത് വർഗീയ പരാമർശം നടത്തിയെന്ന പരാതി നിലനിൽക്കില്ലെന്ന് പോലീസ് കോടതിയിൽ. വിവരാവകാശ രേഖയിലൂടെയാണ് കോൺഗ്രസ് നേതാക്കൾ ഇക്കാര്യം അറിയിച്ചത്. മാനനഷ്ടത്തിന് പരാതി നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ. പട്ടാമ്പി നഗരസഭയിൽ 4 ഡിവിഷനുകളിൽ UDFന് രാഷ്ട്രീയ എതിരാളികളില്ല. സ്വതന്ത്രന്മാരുമായാണ് UDF സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. LDFും NDAയും ഈ ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ ജില്ലാ ബ്ലഡ് ബാങ്കിൽ നിന്നും ഏറ്റവും കൂടുതൽ തവണ രക്തം നൽകിയവരെ ആദരിച്ചു. കോവിഡ് കാലത്തെ ഏറ്റവും കൂടുതൽ തവണ രക്തദാനം നടത്തി അവാർഡ് നേടിയ ഡിവൈഎഫ്ഐയെ ചടങ്ങിൽ ആദരിച്ചു. ചെർപ്പുളശ്ശേരി മുൻ നഗരസഭാ അധ്യക്ഷ ശ്രീലജ വാഴക്കുന്നത്ത് വർഗീയ പരാമർശം നടത്തിയെന്നാരോപിച്ച് നൽകിയ പരാതി തെറ്റാണെന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തെറ്റായ ആരോപണം ഉയർത്തിയതിനെതിരെ മാനനഷ്ടത്തിന് കേസ് നൽകുമെന്നും അവർ പറഞ്ഞു.
ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ നവരാത്രി ആഘോഷ ഉദ്ഘാടന ചടങ്ങിൽ ചെർപ്പുളശ്ശേരി നഗരസഭാ അധ്യക്ഷയായിരുന്ന ശ്രീലജ വാഴക്കുന്നത്ത് വർഗീയ പരാമർശം നടത്തിയെന്നാരോപിച്ച് CPIM ജില്ലാ കമ്മിറ്റി അംഗമായ PA Ummer പരാതി നൽകിയിരുന്നു. നഗരസഭയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെയും ഒരുമിച്ച് കാണേണ്ട നഗരസഭാ അധ്യക്ഷ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് അപലപനീയവും നിയമവിരുദ്ധവുമാണെന്ന് കാണിച്ചാണ് PA Ummer പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ഈ പരാതിയിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം 153A, 295A IPC കുറ്റകൃത്യങ്ങൾ ഉള്ളതായി പ്രഥമദൃഷ്ട്യാ ബോധ്യപ്പെടുന്നില്ലെന്ന് കാണിച്ച് നിയമോപദേശം ലഭിച്ചിട്ടുള്ളതിനാൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വിധത്തിലുള്ളതാണ് പ്രസംഗമെന്ന തെറ്റായ പരാതിയാണ് ലഭിച്ചിട്ടുള്ളതെന്ന് ചെർപ്പുളശ്ശേരി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു.
കേസിന്റെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിന്ന് 29/9/2019 തീയതി ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് ചെർപ്പുളശ്ശേരി നഗരസഭ അധ്യക്ഷയായ കുറ്റാരോപിത നടത്തിയ ഉദ്ഘാടന പ്രസംഗം ദൃശ്യമാധ്യമങ്ങളിലൂടെ ശ്രദ്ധിച്ച ആവലാതിക്കാരൻ ഉദ്ഘാടന പ്രസംഗം മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വിധത്തിലുള്ളതാണ് എന്ന് തെറ്റായി പരാതി നൽകിയിട്ടുള്ളതാണ് എന്ന് വെളിവായിട്ടുള്ളതിനാലും ഈ കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി തെറ്റായത് ഫോൾസ് ആയി കണക്കാക്കി തീർച്ച റിപ്പോർട്ട് തയ്യാറാക്കി ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിക്കുന്നു.
ഇതിന്റെ വിവരാവകാശ രേഖ സഹിതമാണ് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇതോടെ CPIM ഉയർത്തുന്ന ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. തെറ്റായ ആരോപണങ്ങൾ ഉയർത്തിയതിനെതിരെ മാനനഷ്ടത്തിന് കേസ് നൽകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഇതൊക്കെ തത്വത്തിൽ ഒരു രാഷ്ട്രീയമായി തന്നെയാണ് ചെർപ്പുളശ്ശേരിക്കാർ ഇന്നുവരെ കണ്ടിട്ടുള്ളൂ. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങൾ പറയുക എന്നല്ലാതെ ചെർപ്പുളശ്ശേരിയിലെ CPM ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ നമ്മുടെ നാട്ടിലെ MLA ഉൾപ്പെടെയുള്ള ആളുകൾ, ചെർപ്പുളശ്ശേരിയിലെ CPM-ന്റെ നേതാക്കൾ നഗരസഭയ്ക്കെതിരെയും നഗരസഭാ ചെയർപേഴ്സണെതിരെയും ഇതുവരെ നടത്തി വന്ന ആരോപണങ്ങളെല്ലാം തന്നെ വൃഥാവിലാകുന്നതാണ് ഈ ഒരു കേസിലൂടെയും നമ്മളെ ചെർപ്പുളശ്ശേരിക്കാർ മനസ്സിലാക്കുന്നത്.
കോൺഗ്രസ് മണ്ഡലം president P P Vinod Kumar, block president Abdul Rasheed, Deepesh Vazhakkunnath, P Manoj, youth Congress നേതാക്കളായ P Subeesh, K Manoj, TK Shanfi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Cherpulassery.
Cherpulassery നഗരസഭ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് KM ഇസ്ഹാഖിനെതിരെ മത്സരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. വിമത സ്ഥാനാർത്ഥി വാക്കയിൽ അബ്ദുൽ ഖാദറിനെയാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ 6-ാം വാർഡ് കാറൽമണ്ണയിൽ നിന്നും UDF ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരരംഗത്തുള്ള വി അബ്ദുൽ ഖാദറിനെയാണ് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത്. നിലവിൽ കൗൺസിലറായിരുന്ന KM ഇസ്ഹാഖിനെതിരെ വിമത സ്ഥാനാർത്ഥിയായാണ് വി അബ്ദുൽ ഖാദർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. 6 വർഷത്തേക്ക് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായാണ് DCC president VK Sreekandan MP അറിയിച്ചത്. CCN Cherpulassery.
Chethallur Thekkumuri Athippatt ഊരക്കാട്ടിൽ UDF convention സംഘടിപ്പിച്ചു. KPCC secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു. ഹരിഗോവിന്ദൻ സ്ഥാനാർത്ഥികളെ ഷോൾ അണിയിച്ചു.
ഈ BJP-കാരന് ഈ പറഞ്ഞ അർത്ഥ എന്താ പറയുക, വിശ്വാസമുണ്ടെങ്കിൽ സ്വാധീനമുണ്ടെങ്കിൽ ശബരിമലയിൽ ഈ കുഴപ്പമുണ്ടാക്കുമോ? ഉമ്മൻചാണ്ടി കേരളം വിടുവിട്ടെന്താ വിശ്വാസിയുടെ വിശ്വാസം തകർക്കരുതെന്നാ പറഞ്ഞ്. ഏറ്റവും വലിയ പിണറായിയേക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി. പക്ഷേ അദ്ദേഹം നിരീശ്വരവാദിയാകുമ്പോഴും വിശ്വാസിയുടെ വിശ്വാസം ഹനിക്കുന്ന ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതാണ് ഉമ്മൻചാണ്ടിയും കോൺഗ്രസും തമ്മിലെ വ്യത്യാസം.
മുൻ വാർഡ് മെമ്പർ വി രാമൻകുട്ടി ഗുപ്തൻ അധ്യക്ഷനായി. ഹരിഗോവിന്ദൻ സ്ഥാനാർത്ഥികളെ ഷോൾ അണിയിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഓമന ഉണ്ണി, 13-ാം വാർഡ് സ്ഥാനാർത്ഥി പാർവതി ഹരിദാസ്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥി ഗഫൂർ കോൽക്കളത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി തങ്കം മഞ്ചാടിക്കൽ, തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഇ ഗോപാലകൃഷ്ണൻ, സതീശൻ ഊരക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. CCN Chethallur. KSFE വിവാദത്തിൽ പിണറായി സർക്കാരിന് കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടുവെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഒറ്റപ്പാലം ബ്ലോക്ക് തിരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെന്റിനെ നിയന്ത്രിക്കേണ്ട പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് കച്ചവടം നടത്തിയതിന്റെ പേരിൽ കർണാടകത്തെ ജയിലിൽ കഴിയുന്നു. ഇതെന്ത് പാർട്ടി? SR Prakash ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനൊക്കെ എതിരെയാണ് പോരാടുന്നത്. ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പി കൃഷ്ണപിള്ളയും EM Sankaran നമ്പൂതിരിപ്പാടിനെ പോലെ മഹാരഥന്മാർ വളർത്തിയെടുത്ത ഒരു പാർട്ടി ഇന്ന് കള്ളക്കടത്തുകാർക്കും കരിഞ്ചന്തക്കാർക്കും ഇന്ന് മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നവർക്കും വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ നമുക്കെങ്ങനെ ഇവരെ അംഗീകരിക്കാൻ കഴിയും? ഈ പാർട്ടിയുടെ ജീർണാവസ്ഥ എവിടെ വരെ എത്തി എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം.
വിജിലൻസ് പരിശോധന നടത്തിയ വിഷയത്തിൽ ധനമന്ത്രിയുടെ പ്രസ്താവന മുഖ്യമന്ത്രിക്കെതിരെയുള്ള നീക്കമായി വേണം വിലയിരുത്താൻ. വിജിലൻസ് മേധാവിയും മുഖ്യമന്ത്രിയും അറിയാതെ പരിശോധന നടക്കില്ലെന്നും CPM-ൽ വളരുന്ന ശീതസമരത്തിന്റെ ഭാഗമാണ് ഇതെന്നും അദ്ദേഹം ഒറ്റപ്പാലത്ത് പറഞ്ഞു. ഒരു മന്ത്രി തന്നെ വിജിലൻസ് വിഭാഗത്തെ ഭീഷണിപ്പെടുത്തുകയാണ്. വിജിലൻസിനെ കൂട്ടിലെ തത്തയാക്കി ഇവർക്ക് ഇഷ്ടമുള്ളത് മാത്രം അന്വേഷിക്കുന്നു. CPM-ന്റെ പോഷക സംഘടനയാവണോ എന്ന് വിജിലൻസ് ചിന്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റപ്പാലം ബ്ലോക്ക് തിരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. VK Sreekandan MP, UDF നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. ഒറ്റപ്പാലത്തെ CPM വിമതരായ സ്വതന്ത്ര മുന്നണി നേതാവ് SR പ്രകാശിനെ ചടങ്ങിൽ അഭിനന്ദിച്ചു. CCN Ottapalam. സർക്കാരും ആഭ്യന്തര സംവിധാനങ്ങളും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുമെല്ലാം കള്ളന്മാരായിരിക്കുന്നുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. Ambalappara panchayat NDA തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരും ആഭ്യന്തര സംവിധാനങ്ങളും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുമെല്ലാം കള്ളന്മാരായിരിക്കുന്നുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. അമ്പലപ്പാറ പഞ്ചായത്ത് NDA തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള അമർഷം ഉണ്ടാവുമ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾക്കാണ് അതിന്റെ ഗുണം കിട്ടുക, കോൺഗ്രസിന്. ശബരിമല കാലത്ത് നമ്മളെ പറ്റിച്ച് 19 സീറ്റ് അന്ന് കൊണ്ടുപോയി. പക്ഷെ ഇനി അത് നടക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം അങ്ങോട്ട് നോക്കുമ്പോ എന്താ സ്ഥിതി? പട മേടിച്ച് പന്തളത്ത് ചെന്നപ്പോ പന്തളത്ത് പന്നം കൊളുത്തി പട എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയന്റെ അഴിമതി എതിർക്കാൻ ചെന്ന UDF-ന്റെ എല്ലാവരും കൂട്ടത്തോടെ ജയിലില്ല. MLA-മാർ രണ്ടെണ്ണം പോയി, ഇനി രണ്ട് മന്ത്രിമാർ പോകാൻ പോകുന്നു, ഇനി എല്ലാവരും പോകാൻ പോകുന്നു. അവരും ഇതിനേക്കാളും വലിയ ആനക്ക തസ്കര സംഘങ്ങളാണ് രണ്ട് മുന്നണികൾ. കൊള്ളക്കാരുടെ സങ്കേതമായിട്ട് ഇരു മുന്നണികളും മാറിയിരിക്കും. രമേശ് ചെന്നിത്തല നല്ല ചുളിവില് നല്ല കുപ്പായൊക്കെ അടിച്ച് വേഗം മുഖ്യമന്ത്രിയാണെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അയാളെ കുറിച്ച് ബാർക്കര കേസിലെ വാദി പറഞ്ഞു കേട്ടില്ല. എന്താ പറഞ്ഞത്? എന്റെ ഭാര്യയെ വിളിച്ചു, അയാളുടെ ഭാര്യയെ കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചിരിക്കുക, എന്റെ പേര് പറയില്ല, ഞാൻ കാശ് വാങ്ങി. ഇതുപോലെ ഗതികേടിലായിരിക്കുകയാണ് UDF. അഴിമതി LDF-ഉം UDF-ഉം ഒരുപോലെ. സ്വാഭാവികമായിട്ടും ജനങ്ങളെന്താണ്, ജനങ്ങളെ സംബന്ധിച്ച് ഒരു മാറ്റം അവർ ശരിക്കും അവരുടെ ഉള്ളിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എല്ലാ സ്ഥാനാർത്ഥികളോടും പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പലരും.
ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് K M Muraleedharan അധ്യക്ഷനായി. അമ്പലപ്പാറ പഞ്ചായത്തിലെ ബിജെപി പ്രകടന പത്രിക കെ സുരേന്ദ്രൻ പുറത്തിറക്കി. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ജില്ലാ president in charge K M Haridas, general secretary P Venugopal, മേഖലാ secretary T Sankarankutty, K S Anoop, O Sadanandan master, K Santhosh Kumar, P Premkumar എന്നിവർ സംസാരിച്ചു. CCN Ottapalam.
Perinthalmanna നഗരസഭയിൽ ബിജെപി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് ഭാരവാഹികൾ. നഗരസഭയിൽ 17 വാർഡുകളിലേക്കും പെരിന്തൽമണ്ണ ബ്ലോക്ക് ഡിവിഷനിൽ 9 ഇടങ്ങളിലേക്കുമാണ് ബിജെപി സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നത്.
പെരിന്തൽമണ്ണ നഗരസഭയിലേക്കുള്ള 17 വാർഡുകളിലേക്കാണ് ഇക്കുറി ബിജെപി സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സ്ഥാനാർത്ഥികളെല്ലാം ഇലക്ഷൻ പര്യടനത്തിലാണ്. മികച്ച വിജയം നഗരസഭയിൽ കൈവരിക്കാനാകുമെന്നും ഭാരവാഹികൾ പറയുന്നു. നഗരസഭയ്ക്ക് പുറമെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ബിജെപി സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നുണ്ട്. 9 ഡിവിഷനിൽ നിന്നാണ് ബിജെപി ഇക്കുറി പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും ഭാരവാഹികൾ CCN ന്യൂസിനോട് പറഞ്ഞു.
ബിജെപി മണ്ഡലത്തിൽ എല്ലാ പഞ്ചായത്തിലും സീറ്റുകൾ നേടണം എന്നുള്ളൊരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മുനിസിപ്പാലിറ്റി ഇതുപോലെ ഒന്ന് രണ്ട് വാർഡുകൾ ഞങ്ങൾ നേടിയെടുക്കും. അതിനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്, പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല പഞ്ചായത്തുകളിലും ഒന്നോ രണ്ടോ സീറ്റുകളായിട്ട് ഞങ്ങൾ നേടിയെടുക്കാനുള്ള പരിപൂർണമായ പ്രവർത്തനങ്ങൾ സജ്ജമായിട്ടുള്ള ആസൂത്രണം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം, പാർട്ടി മുകൾ ഘടകത്തിൽ നിന്ന് തരുന്ന നിർദ്ദേശപ്രകാരം മുഴുവൻ പ്രവർത്തനങ്ങളും അവർ പറയുന്നതിൽ ഒരു വിട്ടുവീഴ്ചയില്ലാതെ ശക്തമായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് പ്രവർത്തകർ ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ ഉൾക്കൊള്ളുന്നത്. ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പല പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. പല മേഖലകളിൽ സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ പ്രചരണങ്ങൾ വളരെ വലിയ തോതിൽ.
CCN Perinthalmanna.
Covid കാലത്ത് ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്ത സംഘടനയ്ക്കുള്ള അവാർഡ് ഡിവൈഎഫ്ഐക്ക്. പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കിൽ വെച്ച് നടന്ന പരിപാടിയിൽ blood bank state chairman K S Seethi DYFI ഭാരവാഹികൾക്ക് അവാർഡ് നൽകി ആദരിച്ചു.
കോവിഡ് കാലത്ത് ബ്ലഡ് ബാങ്കുകളിൽ രക്തക്ഷാമം പരിഹരിക്കാനായി ഏറ്റവും കൂടുതൽ തവണ ബ്ലഡ് ബാങ്കുകളിൽ രക്തദാനം നടത്തിയ സംഘടനയ്ക്കുള്ള അവാർഡ് ഡിവൈഎഫ്ഐക്ക് ലഭിച്ചു. മലപ്പുറം ജില്ലാ secretary P K Mubasheer, president K Shyamprasad എന്നിവർ ചേർന്ന് IMA blood ബാങ്കുകളുടെ സ്റ്റേറ്റ് ചെയർമാൻ ഡോക്ടർ KS സീതിയിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങി.
എനിക്ക് തോന്നുന്നത് 990-ൽ ഡോക്ടർ ഇവിടെ വന്നപ്പോൾ ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞത്, 90കൾക്ക് ശേഷം മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ നടത്തിയ ഒരു നവോത്ഥാന ഇടപെടലായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഒരു അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി രക്തം ദാനം ചെയ്യുന്നതിൽ മാറി നിന്നൊരു സമൂഹത്തെ ഡിവൈഎഫ്ഐക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു നവോത്ഥാന ഇടപെടലാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നത് വളരെ അഭിമാനപൂർവ്വം നിങ്ങളിവിടെ ഓർക്കുകയാണ്.
596 തവണയാണ് കോവിഡ് കാലത്ത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ബ്ലഡ് ബാങ്കുകളിൽ രക്തം നൽകിയത്. ഇത്തരം സത്പ്രവർത്തികൾ ചെയ്യാൻ സംഘടനയ്ക്ക് ഇനിയും കഴിയട്ടെ എന്ന് അവാർഡ് നൽകിക്കൊണ്ട് ഡോക്ടർ KS Seethi പറഞ്ഞു. ഡിവൈഎഫ്ഐ ഇത്തരം സത്പ്രവർത്തികൾ ഇനിയും മികവുറ്റ രീതിയിൽ ഏറ്റെടുത്ത് നടത്തുമെന്നും അതിനായി പ്രവർത്തിച്ച മുഴുവൻ അംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നതായും ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ശ്യാം പ്രസാദ് പറഞ്ഞു. അവാർഡ് ദാന ചടങ്ങിൽ DYFI Perinthalmanna block president P Shaji, treasurer Shijil, Neeraja, KP Aneesh, K Shaji, V Rahul എന്നിവർ പങ്കെടുത്തു.
ജില്ലയിൽ ഏറ്റവും അധികം രക്തദാനം നൽകിയ സംഘടന ഡിവൈഎഫ്ഐ ആണ്. കഴിഞ്ഞ തുടർച്ചയായ 10 വർഷങ്ങളിൽ ഡിവൈഎഫ്ഐ ആണ് അവാർഡ് അർഹതയായിട്ടുള്ളത്. ഈ വർഷവും ഈ കോവിഡ് കാലത്തും വലിയ പ്രതിസന്ധി നേരിട്ട സമയത്തും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ രക്തദാന സേനയ്ക്ക് രൂപം നൽകുകയും കൂടുതൽ പേരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാനും സാധിച്ചു എന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ നേട്ടം. ആ രംഗത്തേക്ക് ഒട്ടനവധി പേരെ കൊണ്ടുവരാൻ സാധിച്ചു. കൂടുതൽ ആളുകൾ ആ രംഗത്തേക്ക് കടന്നു വരികയും ഈ പ്രതിസന്ധി കാലത്തും മറ്റുള്ളവരുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള മാനവികതയുടെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തയ്യാറായ മുഴുവൻ രക്തദാനത്തിന് മുന്നോട്ട് വന്ന മുഴുവൻ ആളുകളെയും ഡിവൈഎഫ്ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
CCN Perinthalmanna.
ഏറ്റവും കൂടുതൽ രക്തദാനം ചെയ്തതിനുള്ള അവാർഡ് ദാന ചടങ്ങിൽ ഏറെ ശ്രദ്ധയാകർഷിച്ച 4 പേരുണ്ടായിരുന്നു പെരിന്തൽമണ്ണയിൽ. ഡിവൈഎഫ്ഐ സംഘടനയിൽപ്പെട്ട 4 പേരും വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നു എന്നതാണ് കൗതുകം. വാർത്തയിലേക്ക്.
കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ തവണ രക്തദാനം നൽകിയ സംഘടനയ്ക്കുള്ള അവാർഡ് ദാന ചടങ്ങിലാണ് 4 ജനവിധി തേടുന്നവർ ശ്രദ്ധയാകർഷിച്ചത്. ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ പ്രസിഡന്റായ ശ്യാം പ്രസാദ് പെരിന്തൽമണ്ണ ബ്ലോക്കിൽ ആലിപ്പറമ്പ് ഡിവിഷനിൽ നിന്നാണ് ജനവിധി തേടുന്നത്. പെരിന്തൽമണ്ണ നഗരസഭയിലെ 18-ാം വാർഡിൽ നിന്ന് ഷാജിയും ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ 1-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന നീരജയും പെരിന്തൽമണ്ണ ബ്ലോക്കിലേക്ക് ചെമ്മാണിയോട് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന ഷിജിൽ എന്നിവരാണ് അവാർഡ് ദാന ചടങ്ങിൽ വ്യത്യസ്തരായത്.
സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായ ഡിവൈഎഫ്ഐയുടെ നിരവധി പ്രവർത്തകരാണ്, ലീഡർഷിപ്പിലുള്ള നിരവധി സഖാക്കളാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മത്സര രംഗത്തേക്കുള്ളത്. ഇവിടെ പെരിന്തൽമണ്ണയിലും അഭിമാനകരമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത ഡിവൈഎഫ്ഐയുടെ നേതൃത്വം തന്നെയാണ് ഇത്തവണ വിവിധ ഇടങ്ങളിൽ ജനവിധി തേടുന്നത്. ഈ ജനവിധി തേടുന്ന സമയത്ത് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്ന സമയത്ത് ജനങ്ങളുമായി ഏറ്റവും നന്നായി ഇടപഴകുന്നതിന് കഴിയുന്ന നിലയിലുള്ള രക്തദാന പ്രവർത്തനം, പൊതിച്ചോറ് വിതരണം, അതോടൊപ്പം തന്നെ ഈ കോവിഡ് കാലത്ത് നടത്തിയിട്ടുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ജനങ്ങളുമായി ഞങ്ങളുടെ ഒരു പരിചയം കൂടുതൽ ഞങ്ങൾക്ക് ഇത്തവണ സഹായകരമാകും, ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ കൂടുതൽ സഹായകരമാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഡിവൈഎഫ്ഐ സംഘടനയിലൂടെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ കഴിവ് തെളിയിച്ച 4 പേരും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നൊരു നിമിഷത്തിലൂടെയാണ് ഞങ്ങളെല്ലാവരും കടന്നു പോകുന്നത്. വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും ഈ ഒരു രക്തദാന പരിപാടിയിലേക്ക് കൊണ്ടുവരേണ്ടത് ഈ കാലത്തിന്റെ അനിവാര്യതയാണ്.
തങ്ങൾ പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് ഇത്തരം ഒരു അംഗീകാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് സ്ഥാനാർത്ഥികൾ.
ഈ ബ്ലഡ് ബാങ്കിൽ ഏറ്റവും കൂടുതൽ ബ്ലഡിന് ആവശ്യമായ സമയത്ത് മറ്റു പല പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്യാൻ അതിനെ യുവാക്കളെയും യുവതികളെയും തയ്യാറാക്കാൻ ഡിവൈഎഫ്ഐയുടെ പെരിന്തൽമണ്ണ ബ്ലോക്ക് കമ്മിറ്റി വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു ബഹുമതിയായിട്ടാണ് ഞങ്ങൾ ഈ അവാർഡിനെ കാണുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പര്യടന ചൂടിനിടയിലും ലഭിച്ച അംഗീകാരം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഇവർ. തുടർന്നും ഇത്തരം മഹത് പ്രവർത്തികൾക്ക് ഒപ്പം നിൽക്കാനും പൊതുസമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും കഴിയുമെന്ന ആത്മവിശ്വാസവും ഉണ്ടെന്ന് CCN ന്യൂസിനോട് ഇവർ പറഞ്ഞു.
സാമൂഹിക സന്നദ്ധ സേവന രംഗത്ത് മികച്ച മാതൃകയാണ് ഡിവൈഎഫ്ഐ. എല്ലാ കാലത്തും ഇവിടെ ജില്ലാ ആശുപത്രിയിൽ പൊതിച്ചോറടക്കം വരുന്ന അവയവദാനം, രക്തദാനം തുടങ്ങിയിട്ടുള്ള മികച്ച മാതൃകകൾ ഡിവൈഎഫ്ഐ തീർത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ലോകത്തെ മാറ്റിമറിച്ച കോവിഡ് മഹാമാരി നമ്മുടെ നാട്ടിൽ വന്നത്. ആ ഘട്ടത്തിൽ രക്തദാനത്തിന് വലിയ ക്ഷാമം ഈ ഗവൺമെൻറ് ജില്ലാ ആശുപത്രിയിൽ നേരിടുന്ന ഒരു സ്ഥിതിയുണ്ടായി. ആ ഘട്ടത്തിലെല്ലാം ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ വന്ന് ആവശ്യമായിട്ടുള്ള രക്തം ഇവിടെ ദാനം ചെയ്യാൻ വേണ്ടി തയ്യാറായിരുന്നു. അങ്ങനെ ഇനി വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള മികച്ച സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുമായി ഡിവൈഎഫ്ഐ മുന്നോട്ട് പോകും.
CCN Perinthalmanna.
ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ ജില്ലാ ബ്ലഡ് ബാങ്കിൽ നിന്നും ഏറ്റവും കൂടുതൽ തവണ രക്തം നൽകിയവരെ ആദരിച്ചു. Blood bank state chairman KS Seethi പരിപാടി ഉദ്ഘാടനം ചെയ്തു.
1990-ൽ ഇവിടെ വരുമ്പോൾ ഈ ബ്ലഡ്, ഇവിടെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് ഒരു യൂണിറ്റ് ബ്ലഡ് കിട്ടണമെങ്കിൽ ആളുകളുടെ കാല് പിടിക്കണമായിരുന്നു. പ്രത്യേകിച്ച് റിലേറ്റീവ്സ്. അത് അത്ഭുതകരമായിരുന്നു അന്നത്. പ്രസവം നടക്കും, ബ്ലീഡ് ചെയ്യും, ബ്ലഡ് കൊടുക്കാൻ നോക്കുമ്പോൾ ആളുണ്ടാവില്ല. അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ ഇത് ചോദിക്കാനും പറയാനും വരുമായിരുന്നു. അതിൽ നിന്നും വളരെ മുമ്പോട്ട് നമ്മൾ പോയി. അതിന് പ്രധാനമായിട്ടുള്ള ഒരു റോൾ എടുത്തത് ഡിവൈഎഫ്ഐയും ഇതേപോലുള്ള വോളണ്ടറി ഏജൻസികളാണ്. I would like to congratulate the DYFI ആൾക്കാരെ. ഞാൻ എത്ര പറഞ്ഞാലും എനിക്കത് മതിയാവില്ല. കാരണം
എയ്ഡ്സ് രോഗത്തോടുള്ള ചെറുത്തുനിൽപ്പിന് ശക്തി കൂട്ടാൻ വേണ്ടി 1988 മുതലാണ് ലോകാരോഗ്യ സംഘടന, ഐക്യരാഷ്ട്രസഭ എന്നിവയുടെ നേതൃത്വത്തിൽ ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ തവണ രക്തദാനം നൽകിയ ജില്ലയിലെ സംഘടനകളെ ആദരിച്ചത്. ഇതിൽ മലപ്പുറം ജില്ല ഡിവൈഎഫ്ഐ, BDK തുടങ്ങിയ സംഘടനകളെയാണ് ആദരിച്ചത്. ഇതിൽ ഡിവൈഎഫ്ഐ ആണ് ഏറ്റവും കൂടുതൽ തവണ രക്തദാനം നിർവഹിച്ചത്. പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ KB Jayakrishnan സ്വാഗതം പറഞ്ഞു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അമാനുള്ള അധ്യക്ഷനായി. ഡോക്ടർ ഹേമ ശശീന്ദ്രൻ, ഡോക്ടർ രമകൃഷ്ണകുമാർ, ഡോക്ടർ പവിത്ര എന്നിവർ ആശംസകൾ.
പട്ടാമ്പി താലൂക്കിൽ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം ആരംഭിച്ചു. 3 കേന്ദ്രങ്ങളിലായാണ് പരിശീലനം നൽകുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി റിസർവ് പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാർ, പ്രിസൈഡിംഗ് ഓഫീസർമാർ എന്നിവർക്കുള്ള പരിശീലനമാണ് പട്ടാമ്പി താലൂക്കിൽ ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പി നഗരസഭയിലുള്ളവർക്ക് നഗരസഭാ ഹാളിലും പട്ടാമ്പി ബ്ലോക്കിലെയും മറ്റ് പഞ്ചായത്തുകളിലെയും തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ടവർക്ക് പട്ടാമ്പി സംസ്കൃത കോളേജിലും തൃത്താല ബ്ലോക്കിലുള്ളവർക്ക് വട്ടേനാട് സ്കൂളിലുമായാണ് പരിശീലനം നടത്തുന്നത്. കോവിഡ് പശ്ചാത്തലത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇലക്ഷൻ ട്രെയിനർമാർ ക്ലാസ് എടുത്തു. കോവിഡ് മുൻകരുതലുകളെക്കുറിച്ചും ഹെൽത്ത് ഇൻസ്പെക്ടർ അജി ആനന്ദ് സംസാരിച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പ്രവർത്തനവും പരിശീലിപ്പിച്ചു. 3 ദിവസങ്ങളിലായാണ് പരിശീലനം നടക്കുന്നത്.
സീരിയൽ നമ്പർ എഴുതി ഒപ്പിട്ടു. ഒപ്പ് വെച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് ജനാധിപത്യ ബോധം ഉണർന്നത്. ഞാൻ വോട്ട് ചെയ്യില്ല, ഞാൻ വോട്ട് ചെയ്യില്ല. മുമ്പ് ചെയ്താൽ മതി. പക്ഷേ വോട്ടേഴ്സ് 21A പേരെഴുതിയതിന് ഒപ്പിട്ടതിന് ശേഷം ജനാധിപത്യത്തിൽ എനിക്ക് വിശ്വാസമില്ല, ഞാൻ വോട്ട് ചെയ്യില്ല. എന്താ നമുക്കയാളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും? നമുക്കയാളെ വോട്ട് ചെയ്യാമെന്ന് പ്രേരിപ്പിക്കാനുള്ള അവകാശം പ്രിസൈഡിംഗ് ഓഫീസർക്കില്ല. അയാൾക്ക് വോട്ട് ചെയ്യാതിരിക്കാനുള്ള അവകാശം ഉണ്ട്, അല്ലേ? പക്ഷെ ഇത്രയും പ്രോസസ്സ് അദ്ദേഹത്തിന് ഒഴിവാക്കാമായിരുന്നു, അല്ലേ? നമ്മുടെ സമയം പോയി. അങ്ങനത്തെ കേസ് തരും, റെഫ്യൂസ് ചെയ്തു, അല്ലേ? അപ്പൊ നമ്മൾ റിമാർക്സ് കോളത്തിൽ ഫസ്റ്റ് പോളിംഗ് ഓഫീസർ എന്ത് എഴുതണം? Refused to vote. അപ്പൊ എന്ത് പ്രശ്നം വരും? അവസാനം ടാലി ആവാതെ വരും, അല്ലേ? ടാലി ആവാതെ വരും. അതായത് 21A റേഞ്ചും കൺട്രോൾ യൂണിറ്റിലെ വോട്ടും തമ്മിൽ ടാലി ആവാതെ വരും, അല്ലേ? ഇതിലിപ്പോ ഒന്ന് കൂടി അതിൽ വോട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ നടക്കാം, അല്ലേ? ആ ബാലറ്റ് അങ്ങനെ നടക്കും. അപ്പൊ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ബാലറ്റ് കൊടുത്തിട്ടില്ല.
പട്ടാമ്പി നഗരസഭയിൽ 4 ഡിവിഷനുകളിൽ UDFന് രാഷ്ട്രീയ എതിരാളികൾ ഇല്ല. സ്വതന്ത്രന്മാരുമായാണ് UDF സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. LDFും NDAയും ഈ ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല.
പട്ടാമ്പി നഗരസഭയിലെ 12, 13, 17, 19 ഡിവിഷനുകളിലാണ് UDF സ്ഥാനാർത്ഥികൾക്ക് രാഷ്ട്രീയ എതിരാളികളില്ലാത്തത്. ഈ വാർഡുകളിൽ LDF, NDA സ്ഥാനാർത്ഥികൾ മത്സരത്തിലില്ല. പകരം പാളയത്തു നിന്നുമുള്ള പടയാണ് UDFിനോട് മത്സരിക്കുന്നത്. ചുരുളിപ്പറമ്പ്, നമ്പ്രം, മേലെ പട്ടാമ്പി, ഹിദായത്ത് നഗർ എന്നീ ഡിവിഷനുകളാണ് UDFും സ്വതന്ത്രന്മാരും മത്സരിക്കുന്നത്. ചുരുളിപ്പറമ്പ് ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥി കെ ഭാഗ്യലതയ്ക്കെതിരായി മത്സരിക്കുന്നത് സ്വന്തം മുന്നണി സ്ഥാനാർത്ഥിയായ ആനന്ദവല്ലിയാണ്. രണ്ടുപേരും CDS പ്രവർത്തകരാണ്. നമ്പ്രം വാർഡിൽ UDF സ്ഥാനാർത്ഥി ET സീനത്തിന് സ്വതന്ത്ര മുന്നണി സ്ഥാനാർത്ഥി റഷീദ മുഹമ്മദ് കുട്ടിയാണ് എതിരാളി. മേലെ പട്ടാമ്പി ഡിവിഷനിൽ കടുത്ത പോരാട്ടമാണ് ഇത്തവണ. UDF സ്ഥാനാർത്ഥി അസീറ ബഷീറിന് എതിരെയുള്ളത് നിലവിലെ കൗൺസിലറും വിമത സ്ഥാനാർത്ഥിയുമായ കോൺഗ്രസ് നിന്നും പുറത്താക്കപ്പെട്ട KT റുക്കിയയാണ്. KT റുക്കിയയ്ക്കിത് രണ്ടാം മത്സരമാണ്.
ഹിദായത്ത് നഗർ ഡിവിഷനിൽ ഷെമീന UDFന് വേണ്ടിയും KT Raseena സ്വന്തം മുന്നണിക്കായും മത്സരരംഗത്തുണ്ട്. ഇവിടങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ സ്വന്തം മുന്നണി സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുമെന്നാണ് അറിയുന്നത്. എന്തായാലും ഈ വാർഡുകളിൽ മത്സരം ഏവരും ഉറ്റുനോക്കുന്നതാണ്. NDA മുന്നണിയും ഈ വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല.
വല്ലപ്പുഴയിൽ പാതയോരത്ത് മാലിന്യം തള്ളിയ രണ്ടുപേരെ നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടി. കുന്നംകുളം സ്വദേശികളെയാണ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. തള്ളിയ മാലിന്യം ഇവരെ കൊണ്ട് മാറ്റുകയും ചെയ്യിപ്പിച്ചു.
വല്ലപ്പുഴ മുളയങ്കാവ് പാതയിൽ മാസങ്ങളായി മാലിന്യം നിറച്ച കവറുകളും ചാക്കുകളും തള്ളിപ്പോകുന്നത് പതിവായിരുന്നു. സംശയം തോന്നാതിരിക്കാൻ റോഡിന്റെ പല ഭാഗങ്ങളിലായി അഴുക്കുചാലുകളിലും മറ്റുമാണ് ചാക്കുകൾ വാഹനത്തിൽ ഇരുന്ന് തന്നെ വലിച്ചെറിഞ്ഞിരുന്നത്. ഇതേ തുടർന്ന് നാട്ടുകാർ മാലിന്യം തള്ളുന്നവരെ പിടികൂടുവാൻ കാത്തിരിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം 4 മണിയോടെയാണ് അറവുമാലിന്യവുമായി പോകുന്ന പിക്കപ്പ് വാനിൽ നിന്നും ചാക്കുകളിലാക്കി മാലിന്യം റോഡരികിലേക്ക് തള്ളുന്നത് നാട്ടുകാർ കണ്ടത്. തുടർന്ന് പ്രദേശവാസികൾ ഈ വാഹനത്തെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. പ്രതികളെ സ്ഥലത്തെത്തിച്ചപ്പോൾ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് പ്രതികൾക്ക് നേരെ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്.
കാരണം ഇവര് മാസാണിത് കാത്തിരുന്ന് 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 കുട്ടികളെ മാറുമ്പോ ഇട്ടിട്ടാണ് പോവാ അവര് കൽപ്പിച്ചോട്ടിട്ട്.
വീടല്ലേ ഓപ്പോസിറ്റ്, ആലോചിച്ചൂടെ?
പെരുമ്പിലാവ്. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു കുഴി എടുക്കാനോ നിൽക്കാനോ ഒന്നും ഒരു സ്ഥലമൊന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ
ഇവരൊക്കെ രാത്രി കാവലിരിക്കുകയാണ്. ഈ സ്ത്രീകളൊക്കെ രാവിലെ
എടാ, അന്റെ വീട്ടിലെ അമ്മല്ലേ, അന്റെ വീട്ടിലെ പെങ്ങന്മാരില്ലേ, മക്കളില്ലേ? തെമ്മാടിത്തരം ചെയ്യേ.
നിങ്ങളെ ബഹുമാനിച്ചുകൊണ്ടല്ല ഇപ്പൊ ഇത് വാരിക്കലല്ല ഇതിന്റെ ശരിക്കുള്ള പണി ചെയ്യേണ്ടത് വേറെ പണിയാ.
അതന്നെ പണി, അതന്നെ പറഞ്ഞത്.
ഈ കുട്ടികൾ പാവം, പിന്നെ കഞ്ഞിയും ചോറും തിന്നാതെ ആളാണ് പോയി അപ്പോട്ട്
വീട്ടിലാണ് കൊടുത്തിട്ട് എന്താ തെമ്മാടിത്തരം ചെയ്യണത്?
പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കി. ഇതിനിടെ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ മുന്നണി സ്ഥാനാർത്ഥികളും സ്ഥലത്തെത്തിയിരുന്നു. മാലിന്യം തള്ളിയവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ നടപടി ഉണ്ടാകണമെന്നും സ്ഥാനാർത്ഥികളായ വിജയകുമാർ, നാരായണൻകുട്ടി, ഹരിഗോവിന്ദൻ എന്നിവർ ആവശ്യപ്പെട്ടു.
കുറച്ച് കാലങ്ങളായി തുടങ്ങി.
നമ്മളിവിടെ ഇലക്ഷൻ പ്രവർത്തനത്തിന് മാത്രമല്ല, അതിൻ്റെ മുമ്പ് വന്നപ്പോഴും ഇവിടെ നിരന്തരമായിട്ട് പച്ചപ്പകൽ പോലും ഈ കോഴി വേസ്റ്റും അതേമാതിരി പോത്ത് ഇവരൊക്കെ അറുത്തിട്ടുള്ള എല്ലാ മാലിന്യങ്ങളും തള്ളിയിട്ട് ഇവര് കരയായിരുന്നു ഒരു പ്രാവശ്യം. അപ്പൊ അവരിതേമാതിരി കാത്തിട്ട് മാസങ്ങളായിട്ട് കണ്ടുപിടിക്കാൻ കഴിയാതെ കണ്ട് വടിയും അതും ഇതൊക്കെ കിട്ടിയെടുത്ത് വെച്ച് എറിയുക അല്ലെങ്കിൽ വണ്ടി എടുത്ത് കയറ്റി അത്ര ഒരു ദയനീയമായ ഒരു അവസ്ഥയിൽ അവരുടെ മനസ്സിനെ മാറ്റിയിട്ടുള്ള ഒരു അവസ്ഥയാണത്. കാരണം ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റാത്തതാണത്. ഇത്രയും നല്ലൊരു കാളച്ചാലും കാര്യങ്ങളും ഉണ്ടായിട്ട് ഇവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇത് പിന്നെ മനഃപൂർവ്വം എറിഞ്ഞിട്ടാണ് പോവുക എന്നല്ലാതെ ഇവരെ ഇതൊന്നുമില്ല. അപ്പൊ അവർ ഉറക്കം ഒഴിച്ചിട്ട് മാസങ്ങളായിട്ട് കാത്തിരിക്കുകയാണ്.
രണ്ടാം വാർഡിന്റെ ഈ തലക്കല് ജനവാസ കേന്ദ്രത്തിന് സമീപത്ത് അറവ് മാലിന്യം തള്ളുന്ന പ്രവൃത്തി ഏതാണ്ട് എല്ലാ കൊല്ലവും ഇത് നടക്കാറുണ്ട്. അപ്പൊ കുട്ടികള് ഉറക്കമൊഴിച്ചും അതേപോലെ തന്നെ പകൽ സമയത്തും നിരവധി ദിവസമായി ഇവിടെ കാവലിരിക്കാൻ തുടങ്ങി. അങ്ങനെ കാവലിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ കബളിപ്പിച്ചിട്ട് ഇത് ഇട്ട് പോയ അറവ് വേസ്റ്റ് ഇട്ട് പോയപ്പോ അതിന്റെ പുറകെ ഈ പ്രദേശത്തെ ആളുകൾ എഴുവന്തല വരെ പോയി അവിടുന്ന് ഈ വാഹനം തടഞ്ഞ് കൊണ്ടുവന്നത്. ആ വിവരം പോലീസിനെ അറിയിക്കുകയും ചെർപ്പുളശ്ശേരി പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ പോലീസിന്റെ നടപടിയോട് ഞങ്ങൾക്ക് യോജിപ്പൊന്നുമില്ല. കാരണം അവര് പറഞ്ഞത് ഇതിനൊരു നടപടി എടുക്കുന്നതിന് നിയമമില്ല അതൊക്കെ. പക്ഷെ ആളുകൾക്ക് അറിയാം ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. പോലീസിന്റെ സാന്നിധ്യത്തിലായതുകൊണ്ട് ഞങ്ങളൊക്കെ അതിൽ വലിയ വിഷമത്തിലുമാണ്. കാരണം ജനവാസ കേന്ദ്രത്തിൽ ഇത്തരത്തിൽ മാലിന്യം തള്ളുന്ന പ്രവൃത്തി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. നിയമപരമായി ഇതിനെതിരെ കേസെടുക്കണം എന്ന് തന്നെയാണ് ഇവിടെ പൊതുപ്രവർത്തകരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന റോഡ് സൈഡിൽ താമസിക്കുന്ന അവരുടെ വീടിന്റെ മുന്നിൽ കൊണ്ടു തള്ളുന്നത് ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇതിന്റെ മുന്നേ ഇതിന്റെ ഒരു കുറച്ച് ദൂരത്ത് ഒരു 100 മീറ്റർ അപ്പുറത്ത് വലിയൊരു പറമ്പുണ്ടായിരുന്നു. ആ പറമ്പിലാണ് ഇവർ കൊണ്ടുവന്ന് തള്ളിയിരുന്നത്. അത് അവിടുത്തെ ജനങ്ങൾ കാത്തിരുന്ന് അവരെ വീക്ഷിക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ അവിടുന്ന് സ്ഥലം മാറ്റി. ഇപ്പോൾ അവിടെ കാളച്ചാൽ കുറച്ച് കുണ്ടും കാണാത്തൊരു പ്രദേശമാണ്. പകൽ സമയങ്ങളിൽ കുട്ടികൾ പോലും കാവലിരുന്ന് ദിവസങ്ങളോളം കാവലിരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അവരെ പിടികൂടിയിട്ടുള്ളത്.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa super speciality hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.